ഓൾറൈറ്റ്, ഇനി നമ്മൾ അറിയാൻ പോകുന്നത് പത്ത് ടീമുകളിൽ നിന്നും ആരായിരിക്കും ആ ഒന്നാം സ്ഥാനം നേടിയ വിന്നർ.
വിന്നർ, ഓണം പായസം ചലഞ്ചിലെ ആ വിന്നർ
ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആ ടീമിന് ലഭിക്കുന്നത് അമൃത ടി വി നൽകുന്ന ഫിഫ്റ്റി thousand റുപ്പീസിന്റെ cash prize ആണ്.
fifty thousand rupees. Amrita T V creative head Sindhu മോഹനെ ഞാൻ സ്വാഗതം ചെയ്യാണ്.
പക്ഷെ നിങ്ങൾ ഒരു കാര്യം മാത്രം വിട്ടു കേട്ടോ.
എന്നാ?
എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താ അറിയോ അവർക്ക്?
ആ
ക്യാഷ് പ്രൈസ് ഒന്നുമല്ല, എന്റെ ഷോയില് ഞാൻ അവരെ കൊണ്ടുവരും.
ഓക്കെ, ഫസ്റ്റ് പ്രൈസ് ആർക്കാന്നുള്ളത് നമുക്കറിയാം.
ഓക്കെ,
ഫസ്റ്റ് പ്രൈസ് വിന്നർ സിന്ധു പറയട്ടെ.
ആ ഓ, സിന്ധു എന്നുള്ള പേരുള്ള ആരെങ്കിലും ആയിരിക്കും ഒന്ന്.
അയ്യോ സിന്ധു ചേച്ചി പണിപ്പാളി. Annie's kitchen cookery contest Onam payasam ചലഞ്ചിലെ ആ winner
Sajida and Afnan.
Afnan actually ഭയങ്കര സപ്പോർട്ടാണ് അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനും. നമ്മളവിടെ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ആളാണ് അമ്മേനെ ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്. അമ്മ അത് ചെയ്യേ, അമ്മ ഇത് ചെയ്യേ, അമ്മ നമുക്ക് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, എല്ലാ കാര്യത്തിലും ഉമ്മാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ആ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു സന്തോഷം കൂടെയാണ് അവന്റെ ആ കണ്ണിൽ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
ആക്ച്വലി ചേച്ചി എന്നോട് പറഞ്ഞൊരു കഥ എന്താ അറിയോ? പാചകം അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പരിഹാസം കേട്ടിട്ടുണ്ട്, മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് വേദനിച്ചിട്ടുണ്ട് എന്നൊരു കഥ പറഞ്ഞു. ശരിക്കും എനിക്കത് ഭയങ്കര വിഷമമായി പോയി. ഞാൻ ഈ പാചകത്തെ കുറിച്ച് പറയുമ്പോഴൊക്കെ എല്ലാരും എന്നെ കളിയാക്കാറുണ്ടോ, annie എപ്പോഴും പാചകം അറിയില്ലെങ്കിൽ ഭയങ്കര വഴക്ക് പറയുമോ, അങ്ങനെ അങ്ങനെയാന്ന്. പക്ഷെ ഞാൻ എപ്പോഴും അതിനല്ല വഴക്ക് പറയാ, ഇതേപോലൊരു സാഹചര്യം ഒരു സ്ത്രീക്കും ഉണ്ടാവാൻ പാടില്ല. ആ വേദന അവർക്ക് മനസ്സിലായി, അവരത് ഉള്ളിൽ പറഞ്ഞു. ഇപ്പൊ സന്തോഷായില്ലേ?
പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം ഞാൻ അത്രയും എന്നെ അറിയാവുന്നവർക്കറിയാം, എൻ്റെ ഫോണൊന്ന് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. കാരണം ഇന്ന് പോകാൻ പറ്റുന്നുള്ളൊരു സാഹചര്യത്തിലല്ല. സത്യം പറഞ്ഞാൽ ഞാൻ മാലയും കമ്മലൊന്നും ഇടാനാണ് വന്നത്. വേറെ കണ്ടില്ലേ, ഞാൻ രാ- ഏറ്റവും ലാസ്റ്റിൽ വന്ന ആൾ ഞാനാണ്. കാരണം അത്രയും ഞാൻ വിഷമിച്ച് ഇന്നലെ ഞാൻ രാവിലെ മുതൽ കരയുന്ന ഈ ഒരു ഇതിന് വരാൻ വേണ്ടിയായിരുന്നു. പക്ഷെ എനിക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. കാരണം ജീവിതത്തിലെ ഒരു
അല്ല, അതാണ് ലാസ്റ്റ് ഓടി കയറി പെട്ടെന്നാണ് കോണ്ടസ്റ്റിലേക്ക് കയറി വന്നത് കേട്ടോ.
അതെ, അപ്പൊ അതുകൊണ്ട് ഇന്നലെ ഒട്ടും ഇന്നലെ ഉറങ്ങിയില്ല, മൂന്ന് ദിവസമായിട്ട് ഉറങ്ങുന്നേ ഇല്ല. കാരണം നമ്മൾ പക്ഷെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മോളെയും കൂടെ ഞാനിപ്പോ അങ്ങോട്ട് പോയി നിന്ന് എൻ്റെ പേര് കേട്ടപ്പോൾ ഞാൻ ഒരു പ്രതീക്ഷിക്കാതെ കേട്ടപ്പോൾ എനിക്കത് എന്താ പറയേണ്ടതെന്നറിയില്ല. എനിക്ക് എൻ്റെ ഭർത്താവിനെ കൂടെ വിളിക്കണം. കാരണം
തീർച്ചയായിട്ടും.
കാരണം അവരില്ലെങ്കിൽ ഞാൻ- എനിക്ക് ഇന്നിവിടെ നിൽക്കാൻ പറ്റില്ല.
What a beautiful family.
അതെ, സത്യം.
Very beautiful family. Touch wood. Very beautiful family. ആ
ഈ ഷോയിലേക്ക് അവൾ വരാൻ വേണ്ടി നിന്ന സമയത്ത് ഈ വരവ് മുടക്കിയതാ ശരിക്കും. ഞാൻ വരാൻ പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു.
അയ്യോ, ഓക്കെ.
ഞങ്ങൾ തമ്മിൽ ഇന്നലെ ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാക്കി. കാരണം വെച്ചാൽ ആൾക്ക് വി- ഒരു ദിവസം പോലും ജോലിക്ക് പോകാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ലൈഫ്. അപ്പൊ ആ ഒരു സമയത്ത് നിനക്ക് ഇന്നലെ ഞാൻ എൻ്റെ മോ മക്കളെ മൂന്നുപേരെയും കൊണ്ട് ഞങ്ങൾ വന്നു, ബസ്സിന് വന്നു, തിരിച്ചു പോയത് രാത്രി ഒൻപത് മണിക്ക് വീട്ടിലെത്തി. അപ്പൊ ഞാൻ പറഞ്ഞില്ല ഉറങ്ങുന്നില്ല, ഭക്ഷണം കഴിക്കുക വേറെ. ഒന്നാമത് നമ്മളെല്ലാവരും പറയും പൈസ ഉം, അത്ര ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ചില സമയങ്ങളിൽ പൈസ വേണം. ഇപ്പൊ ബസ്സിൽ കയറി ടിക്കറ്റ് ചോദിക്കുന്ന സമയത്ത് പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക ശരിക്കും. കാരണം നമുക്ക് പുറത്തുനിന്ന് കാണുന്നവർക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷെ അത്രയും ബുദ്ധിമുട്ടില് ഇല്ല ഞാൻ പോവും, ഞാൻ ഇന്ന് പറയുകയും ചെയ്തു, ഞാൻ ആ പ്രൈസും കൊണ്ടേ വരും എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വെറുതെ ആളോട് ദേഷ്യപ്പെട്ട് ഞാൻ പറഞ്ഞു. പക്ഷെ എനിക്കിങ്ങനെ പ്രൈസ് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല.
എല്ലാരും പെട്ടെന്ന് ഇമോഷണലായി.
അതെ,
കുഴപ്പമില്ല, പക്ഷെ നമ്മളിത് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നമ്മൾ എല്ലാവരും ചിരിക്കും. കാരണം നിങ്ങളുടെ ഫസ്റ്റ് പ്രൈസിന്റെ ക്യാഷ് അവാർഡാണ്, അതും അമൃത ടി വി നൽകുന്ന fifty thousand rupees.
fifty thousand Rupees.
Congratulations! Such And Afnan for winning the first prize, നമ്മുടെ Annie's Kitchen Cookery Contest.
Cookery Contest Onam payasam ചലഞ്ചിലെ winner ആയിരിക്കുന്നത്
Sajida and Afnan. ഇതോടൊപ്പം തന്നെ annie ചേച്ചി സ്നേഹത്തോടെ ആ ഒരു മൊമെന്റേയും കൂടെ നൽകേണ്ടതാണ്.
അതെ, വിന്നർക്ക് Annie's Kitchen Cookery Contest Onam payasam ചലഞ്ചിലെ വിന്നേഴ്സിന് ലഭിക്കുന്ന ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിന്റെ ക്യാഷ് അവാർഡ്. കൺഗ്രാറ്റുലേഷൻസ്. ഇനി വിഷമമൊക്കെ മാറിയില്ലേ? ആ മുടക്കിയതൊക്കെ മാറി ഇവിടെ എത്തി ഫസ്റ്റ് ആവുന്നത് ഒരു വിധിയായിരുന്നു ഇന്ന്, അല്ലേ ചേച്ചി?
തമ്പുരാൻ എവിടെയാ നമ്മളെ അനുഗ്രഹിക്കുക നമുക്കറിയില്ല. നമ്മളെല്ലാം തുറന്ന മനസ്സോടെയും നല്ല കർമ്മത്തോടെയും മുന്നോട്ട് പോയാൽ തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഏത് ആര് വഴി എങ്ങനെ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ മനസ്സെപ്പോഴും തുറന്ന് ശുദ്ധമായിരുന്ന തമ്പുരാൻ ഉണ്ടാവും കൂടെ. All the best. ഇപ്പൊ സന്തോഷായില്ലേ? ഇനി ചിരിച്ചേ.
ഈ അവസരത്തിൽ ഒന്ന് രണ്ട് പേരെ പറഞ്ഞില്ലെങ്കിലും അത് ഭയങ്കര, കാരണം എൻ്റെ ബാപ്പ ഇന്നലെ വിളിച്ച് ചോദിക്കായിരുന്നു നിനക്ക് പോവാൻ പൈസ ഉണ്ടോ? അപ്പൊ ഞാൻ കാര്യങ്ങൾ പറയില്ല, കാരണം അവരും ഹോസ്പിറ്റലിലാണ് എൻ്റെ ഉമ്മ. അപ്പോൾ സർജറി കഴിഞ്ഞ് കിടക്കുവാണ്, ഇപ്പൊ യൂട്രസ് ഒക്കെ റിമൂവ് ചെയ്ത് കിടക്കുവാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. പിന്നെ ലാസ്റ്റ് നിമിഷമായപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണം, എനിക്ക് ബസ്സിന് പോകാൻ പൈസ വേണം, ആള് തന്നു. പിന്നെ എനിക്ക് ഇന്ന് ഇപ്പൊ ഇവിടെ സെർവ് ചെയ്യാൻ ഉരുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് തന്നത്, എല്ലാം തന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട്, കുറേ പേരുണ്ട്, എല്ലാവരും ഓരോരുത്തരുടെ പേര് പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രം കിട്ടിയതാണിത്. ഇതിന് അത്രയും എന്താ പറയാ, ഇത് ഒരിക്കലും പ്രതീക്ഷ, ഞാൻ മോളെയും കൊണ്ട് അങ്ങോട്ട് പോയിരിക്കുക, ഞാൻ പറയാ നമ്മൾ പോവുക, എനിക്ക് പ്രതീക്ഷ പറയാൻ പറ്റില്ല. കുറേ വെറൈറ്റി പായസങ്ങളുണ്ട്, പക്ഷെ ടേസ്റ്റ് എനിക്ക് എന്നോട് പറഞ്ഞു നല്ല ആളെന്തിനും അഭിപ്രായം പറയും, എന്തുണ്ടാക്കി കൊടുത്താലും കൃത്യമായിട്ടുള്ള.
ഇ- ഇനി ഇത് ഒരു സന്തോഷത്തിന്റെ മൊമെന്റ് ആയിട്ട് ഏറ്റെടുക്കാം കേട്ടോ.
ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ട് വിന്നർ ആയിട്ട് ഏത് പായസമാണ് ഉണ്ടാക്കിയെന്നും കൂടെ അറിയണം എന്നില്ലേ?
ആ അതെ, ഏത് പായസമാണെന്നും കൂടെ അറിയണം.
അല്ലേ?
മില്ലറ്റ് കരിക്ക് പായസം.
മില്ലറ്റ് കരിക്ക് പായസം. സൂപ്പർ.
അപ്പൊ ഇനി ഇത് മാത്രല്ല, annie ചേച്ചിയുടെ കൂടെ നമ്മുടെ എപ്പിസോഡിലെ ആനീസ് കിച്ചണിൽ നമുക്ക് കാണാം. okay.
Thank you, thank you.
Super super.